ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ക്യാരക്ടർ സ്വിച്ച് ചലഞ്ച് ആണ് കേട്ടോ ചെയ്യാൻ പോണേ.
ഞാൻ അന്നയാകും, അന്ന ഞാനാകും.
ഞാൻ യെസ്,
പക്ഷേ ഉടുപ്പ് ചെറുതായതുകൊണ്ട് അന്ന ഇതുപോലത്തെ ഒരു വേറെ തരം ഡ്രസ്സ് ഇടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വ്യൂവേഴ്സ് കൂട്ടാൻ മറക്കരുത്.
വായോ, ഷെയർ ചെയ്യാം.
അപ്പം നമുക്ക് പെട്ടെന്ന് പോയി ഉടുപ്പ് മാറിയിട്ട് വരാം. Hello guys, അപ്പം നമ്മൾ ഉടുപ്പൊക്കെ മാറി വന്നിട്ട്
hello guys, അപ്പം നമ്മൾ ഉടുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ ആമി, ഇത് അന്ന.
എന്നാ ഗൈസ്, എനിക്ക് എന്നോടൊരു ഒരു ലുങ്കി പോലത്തെ ഒരു ഡ്രസ്സാണ്. ഓ എന്റെ കഴുത്ത് ഗൈസ്, ഇതൊരു ഇതെനിക്ക് ചേരത്തില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ കളിക്കും ഗൈസ്. നിങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്. അത് കാരണം ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അന്നേരം നമുക്ക് വീട്ടിലേക്ക് പോവാം.
പോ
ഇത് നമ്മുടെ ആമിയാണ്
അന്നെ, ഇന്ന് ഞാൻ സ്കൂളിൽ പോവില്ല. അന്നെ, ഞാൻ സ്കൂളിൽ പോവില്ല അന്നെ, കേട്ടോ. ഞാൻ പോവില്ല,
ഗൈസ്. നമ്മുടെ ആമി ഒളിച്ചിരിക്കുവാണ് കേട്ടോ, സ്കൂളിൽ പോകാണ്ടിരിക്കാൻ വേണ്ടി.
ഞാൻ പോവില്ല, പോവില്ല അന്നെ.
പോണം അല്ല, ടീച്ചർമാരൊക്കെ എന്നാ പറയും?
ഇല്ല, എനിക്ക് മൂക്കുവേദനയാ.
മൂക്കുവേദന അതെന്നാ വേദനയാ?
മൂക്കുവേദനയാ.
മൂക്കുവേദന ഗൈസ്, എന്നാക്കിയാ ഈ കൊച്ചു പറയണം? മൂക്കുവേദനയാണെന്ന്.
ഞാൻ പോവില്ല.
ആ ഓക്കെ,
ഇതെന്നാ എടുക്കാം അന്നെ? നമുക്ക് റീലെടുക്കാം അന്നെ.
ഇപ്പല്ല, ഞാനൊന്ന് പോയി കടക്കട്ടെ, വിഷമിച്ചിരിക്ക.
വേണ്ട, നമുക്ക് റീലെടുക്കാം, നമുക്ക് റീലെടുക്കാം അന്നെ.
കടക്കട്ടെ, ഒന്ന് വിഷമിച്ച് എന്നാ ഇടാനാ? കണ്ടന്റ് ഒന്നും ഇല്ല എന്റെ കയ്യിൽ.
ആമി എവിടെയെങ്കിലുമൊക്കെ നോക്കൂ.
ഫോട്ടോ സെറ്റിച്ച്. ആ ഗൈസ്, നമുക്ക് റീട്രൈ ചെയ്യാം. One two three start.
ആ അന്നെ, അന്നെ വേണ്ട അന്നെ, നമുക്ക് റീല് ചെയ്യാം, നമുക്ക് റീല് ചെയ്യാം അന്നെ.
കുറച്ചേരം പോയി കടക്കട്ടെ, അല്ല വിശ്രമിക്കട്ടെ.
അന്നെ ആക്റ്റീവ് ആകന്നെ.
ഞാൻ ആക്റ്റീവ് ആയതാണ്, എങ്ങനെയായാലും വരത്തുള്ളൂ. കുറച്ച് കണ്ടന്റ് ആണ്.
അല്ല അന്നെ വാ, നമുക്ക് റീലിടാം.
എന്നാ ഇടാൻ? എന്റെ ഈ കണ്ടന്റ് ഇല്ല.
അന്നൊക്കെ കണ്ടന്റ് ഞാൻ കാണിച്ചു തരാം, വാ.
എന്നാ
അന്നെ ആക്റ്റീവ് ആകന്നെ, ആക്റ്റീവ് ആകും.
ഞാൻ എന്നെ പുള്ളിക്കാ
നമുക്ക് നടക്കാൻ പോവാ അന്നെ, റോട്ടി
എവിടാ ഈ പട്ടാ ഒരാ പട്ടാരാത്രിയിലോ?
പോവാം.
ഇപ്പോഴോ? നമുക്ക് രാവിലെ എഴുന്നേറ്റ് പോവാം. നീ രാവിലെ എഴുന്നേക്കണം.
ഞാൻ രാവിലെ ഞാൻ രാവിലെ അന്നെ എന്നെ വിളിക്കണം.
നീ എന്നാ
ഞാൻ നാളെ മൊബൈൽ എടുക്കുകയില്ല, സ്കൂളിൽ പോവില്ല കേട്ടോ.
സ്കൂളിൽ പോകണം കേട്ടാ, സ്കൂളിൽ പോകണം കേട്ടാ. ഇന്ന് പോയേ പറ്റത്തുള്ളൂ.
നമുക്ക് റീലിടാം.
എന്നാ അറിയില്ല, എന്റെ ഈ കണ്ടന്റ് ഒന്നുമില്ല.
ആ ഞങ്ങൾക്ക് കണ്ടോ എടുക്കാൻ ഞാൻ ആക്റ്റീവ് ആവന്നെ.
എന്നാ കണ്ടു? എന്റെ കയ്യിൽ കണ്ടന്റൊന്നുമില്ല.
ഹോം ടൂർ എടുക്കാന്നെ.
അതിന് നമ്മുടെ വീടൊക്കെ അലങ്കോലായി കിടക്കുന്നു, പിന്നെ എങ്ങനെയാ?
ആ ഞാൻ സാരമില്ല, എന്നെ അലങ്കോലായതൊന്നും കാണിക്കണ്ട.
അങ്ങനെ ചെയ്ത് എങ്ങനെയായിരിക്കും? ഹോം ടൂർ എന്ന് വെച്ചാൽ ഫുള്ള് കാണിക്കണ്ടേ?
വേണ്ട, നമുക്ക് മോള് കാണിക്കണ്ട, താഴെ മാത്രം എടുക്കില്ല.
ഇവിടം കാണിക്കാൻ മേലേ?
വേണ്ട,
അപ്പൊ അവിടെയൊക്കെ മോളൊക്കെ വൃത്തികേടായി കിടക്കും, അതെന്നാ ചെയ്യണം?
അത് സാരമില്ല, അവരോട് പറഞ്ഞാൽ മതി, ഹായ് ഗൈസ്, ഞങ്ങൾക്ക് വൃത്തിയാക്കാൻ സമയം കിട്ടിയില്ല ഗൈസ്.
പിന്നെ അവരൊക്കെ എന്നാ വിചാരിക്കും? പൊക്കാണ് ഒന്ന് പൊക്കേ.
ഇല്ല, വേണ്ട അന്നെ, നമുക്ക് വാ അന്നെ, നമുക്ക് പോ ഹോം ടൂർ എടുക്കാം അന്നെ, വാ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ tata, bye bye, see you.